B J P സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമിട്ട് വ്യവസായിയും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സജീവമായതോടെ ഇതിൽ ഒന്നിച്ചെതിർക്കുകയാണ് Kerala bjp എന്നാണ് റിപ്പോർട്ട്. രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ചാനലിന്റെ പേരിലാണ് bjp സംസ്ഥാന നേതൃത്വം ഉടക്കിട്ടത്. കൊൽക്കത്തയിലെ രാഷ്ട്രീയ അക്രമങ്ങളിലും തിരഞ്ഞെടുപ്പ് കാലത്ത് bjpക്കെതിരെ വാർത്തകൾ ചെയ്യാൻ സർക്കുലർ ഇറക്കിയതിലും കുംഭമേളയ്ക്കെതിരെയുള്ള പ്രചരണത്തിലുമാണ് bjp സംസ്ഥാന നേതൃത്വം അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായാൽ അത് പ്രവർത്തകരെ തളർത്തുമെന്നും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, മുൻ ഡി ജി പി ജേക്കബ് Thomas എന്നിവരെയാണ് സംസ്ഥാന അധ്യക്ഷനാക്കാൻ കേന്ദ്രം പരിഗണിക്കുന്നത്. ഇതിൽ തർക്കം വന്നാൽ നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രനോട് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരാനോ വി മുരളീധരനോട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാനോ കേന്ദ്രം നിർദ്ദേശിച്ചേക്കും എന്നാണ് പുറത്തുവരുന്ന report. Rajeev Chandrasekhar B J P അധ്യക്ഷ സ്ഥാനത്തിന് അവകാശവാദം ഉയർത്തിയതോടെ ഗ്രൂപ്പുകളായി വിഘടിച്ചു നിന്ന നേതാക്കളെല്ലാം ഒന്നു ചേർന്നിട്ടുണ്ട്. അധ്യക്ഷനെ മാറ്റുകയാണെങ്കിൽ തങ്ങളുടെ പ്രഥമ പിന്തുണ എം ടി രമേശിനാണെന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സുരേന്ദ്രൻ തുടരട്ടെ എന്നാണ് ഗ്രൂപ്പുകളുടെ നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെത്തിയത്. തോൽവി ഏറ്റുവാങ്ങിയതോടെ അദ്ദേഹം കേരളം വിട്ടു. ഇപ്പോൾ വീണ്ടും സജീവമായത് അധ്യക്ഷ പദവി ലക്ഷ്യമിട്ട് തന്നെയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുൻപ് പൊതുപ്രവർത്തനം ഉപേക്ഷിക്കുന്നു എന്ന രാജീവിന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റും വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തം വസതി വാങ്ങിയ രാജീവ് മാസത്തിൽ ഏഴ് ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് ചിലവിടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കിയതോടെ നേരിയ വോട്ടിന് കൈവിട്ട പാർലമെന്റ് മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരിച്ചുപിടിക്കാനാകുമെന്നാണ് രാജീവിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേമത്ത് നിന്ന് രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് തരൂരിനേക്കാൾ ഇരുപത്തിയൊന്നായിരത്തിലധികം വോട്ടുകൾ രാജീവ് നേടിയിരുന്നു. ശശി തരൂർ മുപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് നേടിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ് നേമത്ത് നേടിയത്. അതേസമയം bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്തുണ തേടി ജേക്കബ് തോമസ് രംഗത്തെത്തിയിട്ടുണ്ട്. RSSന്റെ പിന്തുണയോടെയാണ് അദ്ദേഹത്തിന്റെ നീക്കം. സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ്, അപരാജിത സാരംഗി, പ്രകാശ് ജാവദേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരുടെയും പിന്തുണ അദ്ദേഹം തേടിയിട്ടുണ്ട്.